നമസ്കാരം. വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപിക്കുമ്പോൾ വളരെ കരുതലോടെ കൈകാര്യം ചെയ്യുക എന്നതാണ് ഞാൻ എടുത്തിരിക്കുന്ന നിലപാട്. കാരണം വാട്സാപ്പ് സർവകലാശാലയിൽ വരുന്നത് സത്യമാകണമെന്ന് നിർബന്ധമില്ല. അഥവാ നമ്മളത് സ്ഥിരീകരിച്ച് സത്യമാണെന്ന് പറഞ്ഞാലും അത് രണ്ട് മതങ്ങൾ തമ്മിൽ, രണ്ട് സമുദായങ്ങൾ തമ്മിൽ, മനുഷ്യർ തമ്മിലുള്ള ഭിന്നതയ്ക്ക് കാരണമാകും. മനുഷ്യൻ മതപരമായി ഭിന്നിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ വളരെ കരുതലോടെ പെരുമാറേണ്ടതാണ്. എന്നാൽ ഇത്തരം പല വാട്സാപ്പ് സാഹിത്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടേയിരിക്കും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കാഞ്ഞിരപ്പള്ളി സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു സാഹിത്യം പടർന്നു പിടിച്ചത്. LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികളെല്ലാം മുസ്ലിമുകളാണെന്നും മറ്റാർക്കും അവിടെ പ്രസക്തിയില്ല എന്നുമുള്ള അടിക്കുറിപ്പോടെയായിരുന്നു അത് പ്രചരിച്ചത്. ആ ആരോപണത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്നോ അതെന്തുകൊണ്ട് അങ്ങനെ ആയെന്നോ മനസ്സിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അതൊരു വാർത്തയല്ല എന്ന തീരുമാനമെടുത്ത വ്യക്തിയാണ് ഞാൻ. അതിൻ്റെയൊക്കെ തുടർച്ചയായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് muvattupuzha nirmala കോളേജിൽ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ സമരം നടത്തുന്ന ദൃശ്യമാണ്. അതിന് കാരണമായി അടിക്കുറിപ്പുകാർ പറയുന്നത് muvattupuzha nirmala കോളേജിലെ മുസ്ലിം പെൺകുട്ടികൾക്ക് നിസ്കരിക്കാൻ കോളേജ് മാനേജ്മെന്റ് ഒരു മുറി കൊടുക്കണമെന്ന ആവശ്യമുന്നയിച്ച് SFIയും MSFും അടക്കമുള്ള രാഷ്ട്രീയ സംഘടനകൾ സമരം നടത്തുന്നു എന്നതാണ്. 2 ദിവസമായി ഇത് പ്രചരിക്കുകയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്തെങ്കിലും നിജസ്ഥിതി ഉറപ്പിക്കുന്നതിന് കോളേജ് പ്രിൻസിപ്പളെ പലതവണ വിളിച്ചെങ്കിലും അദ്ദേഹം ഫോൺ എടുക്കാത്തത് കൊണ്ട് പ്രതികരിക്കാൻ വൈകി. എന്നാൽ ഇന്ന് കേരള കത്തോലിക്ക കോൺഗ്രസ് ഔദ്യോഗികമായി ഒരു പത്രക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ആ പത്രക്കുറിപ്പിൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിരിക്കുന്നു. കേരള കത്തോലിക്ക കോൺഗ്രസ് ഒരു കടലാസ് സംഘടനയല്ല, സഭയുടെ ഔദ്യോഗികമായ അൽമായ സംഘടനയാണ്, അതായത് സഭാവിശ്വാസികളുടെ സംഘടനയാണ്. ആ സംഘടന ഒരു നിലപാട് വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ നിശ്ചയം. ആദ്യം ആ സമര വീഡിയോ കാണുക. ഇനി കത്തോലിക്ക കോൺഗ്രസിന്റെ പത്രക്കുറിപ്പ് കേൾക്കുക. കഴിഞ്ഞ ദിവസം muvattupuzha nirmala കോളേജിൽ നിസ്കരിക്കാൻ മുറി വെട്ടുതരാൻ ആവശ്യപ്പെട്ട് കോളേജിന്റെ സമാധാന അന്തരീക്ഷത്തിന് തടസ്സം വരുത്താൻ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ശ്രമിച്ചതിൽ കത്തോലിക്ക കോൺഗ്രസ് പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ചില മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി സംഘടനകളും ഇതിന് കൂട്ടുണ്ടായിരുന്നു എന്നത് അപലപനീയമാണ്. ക്യാമ്പസുകളിൽ വിഭാഗീയത വളർത്തുന്ന ശ്രമങ്ങളെ വേരോടെ പിഴുതെറിയേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ കത്തോലിക്ക കോൺഗ്രസ് നിലപാടും വ്യക്തമാക്കുന്നു. ഇതര ആരാധനാലയങ്ങൾ, സഭാസ്ഥാപനങ്ങളിൽ കത്തോലിക്ക കോൺഗ്രസ് നിലപാട്.
സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കരിക്കാനുള്ള മുറി അനുവദിക്കാനാവില്ല. എന്നാൽ അടുത്തുള്ള മോസ്കിൽ വെള്ളിയാഴ്ചകളിൽ നിസ്കരിക്കേണ്ട വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അനുവാദം കൊടുക്കും. അടുത്തുള്ള മോസ്കുകളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനമില്ല എന്ന കാരണം പറഞ്ഞ് പെൺകുട്ടികൾക്ക് മാത്രമായി നിസ്കരിക്കാനുള്ള സൗകര്യം മാനേജ്മെന്റ് ചെയ്തു കൊടുക്കണം എന്ന് ചിലയിടങ്ങളിൽ ആവശ്യമുയർന്നിട്ടുണ്ട്. മോസ്കുകളിൽ പ്രവേശനമില്ലാത്തതിന് സഭയുടെ സ്ഥാപനങ്ങളിൽ വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന നിർബന്ധ ബുദ്ധി ആരും പിടിക്കേണ്ടതില്ല. കലാലയങ്ങളിൽ നിസ്കാരമുറി വേണമെന്ന് നിർബന്ധം പിടിക്കാതെ മോസ്കുകളിൽ പെൺകുട്ടികൾക്ക് കൂടി നിസ്കരിക്കാനുള്ള സൗകര്യം ഒരുക്കാനും അനുവാദം നൽകുവാനും മുസ്ലിം ആത്മീയ നേതാക്കൾ ശ്രദ്ധിക്കുന്നതായിരിക്കും ഉചിതം. ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനം ഭരണഘടനാ പ്രകാരം ക്രൈസ്തവ സംസ്കാരം സംരക്ഷിക്കാൻ കൂടിയുള്ളതാണ്. അത് അലങ്കോലപ്പെടുത്താൻ സമ്മതിക്കില്ല. കത്തോലിക്ക കോൺഗ്രസിന് വേണ്ടി Rajeev Kochuparambil president, doctor Josekutty J Ozhukayil general secretary. വളരെ വ്യക്തമായി തന്നെ മൂവാറ്റുപുഴയിൽ സംഭവിച്ചത് എന്തെന്ന് കത്തോലിക്ക കോൺഗ്രസിന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. എല്ലാ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കും ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് അവരുടെ വിശ്വാസം സംരക്ഷിക്കാൻ ആരാധനാ മുറികൾ തുടങ്ങാം. അതായത് ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചാപ്പൽ ഉണ്ടാക്കാനും അവിടെ വന്ന് ഏത് വിദ്യാർത്ഥിക്കും മത, ജാതി, ലിംഗ വ്യത്യാസമില്ലാതെ വന്ന് പ്രാർത്ഥിക്കാനും അനുമതിയുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുസ്ലിം പ്രാർത്ഥനാ മുറികളുണ്ട്. അവിടെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് വന്ന് പ്രാർത്ഥിക്കാനുള്ള അനുമതിയുണ്ട്. മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഇതര വിദ്യാർത്ഥികൾക്ക് അവരുടേതായ പ്രാർത്ഥനാ സൗകര്യങ്ങളോ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഇതര വിദ്യാർത്ഥികൾക്ക് അവരുടേതായ സൗകര്യങ്ങളോ ഒരുക്കി കൊടുക്കാൻ ഭരണഘടന അനുവദിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഭൂരിപക്ഷ സമുദായമായ ഹിന്ദു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിന്ദു വിദ്യാർത്ഥികൾക്ക് പ്രാർത്ഥിക്കുന്നതിനുള്ള സൗകര്യം ഭരണഘടന കൊടുത്തിട്ടുമില്ല. ഈ പശ്ചാത്തലത്തിൽ വേണം ഈ വിഷയം പരിഗണിക്കാൻ. Muvattupuzha Nirmala college Syro Malabar സഭയുടെ കീഴിലുള്ള കോതമംഗലം രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കോതമംഗലം രൂപത മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ ഏത് വിദ്യാർത്ഥിക്കും പ്രാർത്ഥിക്കാനുള്ള, ക്രിസ്ത്യാനിക്കോ ഹിന്ദുവിനോ മുസൽമാനോ ഒക്കെ പ്രാർത്ഥിക്കാനുള്ള ഒരു ക്രൈസ്തവ ചാപ്പലുണ്ട്. അവിടെ പോയി പ്രാർത്ഥിക്കാം. അവിടെ പോയി നിസ്കരിച്ചാൽ ആരെങ്കിലും എതിര് പറയുമെന്ന് പോലും ഞാൻ വിശ്വസിക്കുന്നില്ല. പല ക്രൈസ്തവ ആരാധനാലയങ്ങളിലും നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. എൻ്റെ ജ്യേഷ്ഠൻ ഒരു കത്തോലിക്ക വൈദികനാണ്. മഹാരാഷ്ട്രയിലെ പാഞ്ചഗണി എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം റെഡ് ക്രോസിന്റെ ആശുപത്രിയും നഴ്സിംഗ് കോളേജും സ്കൂളുകളുമൊക്കെ നടത്തുന്നുണ്ട്. ഈ സ്കൂളിനോട് ചേർന്നൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ കൃത്യമായി കുർബാന നടക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിസ്കരിക്കാൻ താല്പര്യമുള്ള മുസ്ലിം വിദ്യാർത്ഥികൾക്ക് അവിടെ പോയി നിസ്കരിക്കാം, ആ പള്ളിയിൽ പോയി നിസ്കരിക്കാം. മാറ്റങ്ങളൊന്നും വരുത്താൻ കഴിയില്ല, അവർക്ക് നിസ്കരിക്കാം. അത്തരമൊരു സൗകര്യം ഇവിടെ ഉണ്ടോ എന്നെനിക്കറിയില്ല.
ഇല്ലെങ്കിൽ അങ്ങനെ കൊടുക്കണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതവിടെ നിൽക്കട്ടെ, അത് മാനേജ്മെന്റിന്റെ തീരുമാനമാണ്. പക്ഷെ ഇവിടുത്തെ ആവശ്യം അതല്ല. മുസ്ലിം പെൺകുട്ടികൾക്ക് നിസ്കരിക്കുന്നതിന് വേണ്ടി മാനേജ്മെന്റ് ഒരു മുറി വിട്ടു കൊടുക്കണം, അല്ലെങ്കിൽ സൗകര്യമൊരുക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അത് മാനേജ്മെന്റ് വിയോജിക്കുന്നു. അതിന്റെ പേരിൽ സമരം നടത്തുന്നത് SFIയും MSFുമാണ്. MSF സമരം നടത്തുന്നതിൽ എനിക്ക് അത്ഭുതമുണ്ട്. കാരണം മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയാണെങ്കിലും അവർ പൊതുവെ മതേതര നിലപാടെടുക്കുന്ന സംഘടനയാണ്. SFI സമരം നടത്തുന്നതിൽ ഒരത്ഭുതവുമില്ല. ഒരു ഹിന്ദു മാനേജ്മെന്റ് സ്കൂളിൽ ഗണപതി ഹോമം നടത്തിയതിന്റെ പേരിൽ അവിടേക്ക് സമരം നടത്തിയവരാണ് SFIക്കാർ. SFIക്കാർക്ക് കൃത്യമായ മതരാഷ്ട്രീയമുണ്ട്, പ്രീണന രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ട് SFIക്കാർ നിസ്കാര ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതാണ് നടക്കുന്നത്. ഇവിടെ ഈ സമരത്തെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? മാനേജ്മെന്റ് പറയുന്നത് തൊട്ടടുത്ത് 50 മീറ്റർ പോലും ദൂരമില്ല ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ ഒരു തടസ്സവും നിൽക്കില്ല. കുട്ടികൾക്ക് ബാങ്ക് വിളിക്കുന്ന സമയത്ത് കൃത്യമായി പോയി നിസ്കരിച്ചിട്ട് വരാം, അത്രയും സമയം അനുമതി നൽകുമെന്നാണ്. അങ്ങനെ അനുമതി നിഷേധിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, നടപടി ഉണ്ടാവേണ്ടതാണ്. പക്ഷെ മാനേജ്മെന്റ് പറയുന്നു അനുമതിയുണ്ട്, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കൃത്യമായി മോസ്കിൽ പോയി നിസ്കരിക്കാൻ എല്ലാ മുസ്ലിം വിദ്യാർത്ഥികൾക്കും അനുമതിയുണ്ട്, മുസ്ലിമുകൾക്ക് മാത്രം. കാരണം അവിടെ അവർക്ക് മാത്രമേ പ്രാർത്ഥിക്കാൻ കഴിയൂ. പിന്നെ എന്താണ് പ്രശ്നം? അവിടേക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണോ? കത്തോലിക്ക കോൺഗ്രസ് പറയുന്നു അതല്ല പ്രശ്നം, എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. മുസ്ലിം പെൺകുട്ടികൾക്ക് ആ പള്ളിയിൽ പ്രവേശനമില്ലത്രേ. എനിക്കതിൻ്റെ ആധികാരികത അറിയത്തില്ല. ഇവിടെ ശബരിമല യുവതീ പ്രവേശന വിഷയം വന്നപ്പോൾ ചിലരൊക്കെ ഉയർത്തിക്കാട്ടിയത് എന്തുകൊണ്ട് സ്ത്രീകളെ മുസ്ലിം പള്ളികളിൽ കയറ്റുന്നില്ല എന്നതാണ്. അന്ന് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുസ്ലിം സംഘടനകൾ പറഞ്ഞത് പള്ളിയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് വ്യാജ പ്രചരണമാണ് നടത്തുന്നത്, അവർക്ക് പ്രവേശിക്കാമെന്നാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയാം, ആ സമുദായമാണ് തീരുമാനിക്കേണ്ടത് സ്ത്രീകളെ കയറ്റണോ വേണ്ടയോ എന്ന്. കയറ്റണ്ട എന്നാണ് സമുദായത്തിന്റെ തീരുമാനമെങ്കിൽ അതിനെ എതിർക്കേണ്ടത് ആ സമുദായത്തിലെ സ്ത്രീകൾ മാത്രമാണ്, മറ്റവർക്കൊരു റോളുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മോസ്കിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്തതിന്റെ പേരിൽ ബഹളം വയ്ക്കാൻ മറ്റാർക്കും അവകാശമില്ല, മുസ്ലിം സ്ത്രീകൾക്കൊഴികെ. ഇവിടെ എന്താണ് യാഥാർത്ഥ്യമെന്ന് എനിക്കറിയില്ല. മുസ്ലിം സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ലെങ്കിൽ അത് മുസ്ലിം സ്ത്രീകൾ മാത്രം കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. പക്ഷേ മറ്റൊരു വിഷയമുണ്ട്, മോസ്കിൽ മുസ്ലിം സ്ത്രീകൾക്ക് പ്രവേശനമില്ല, അതുകൊണ്ട് അവർക്ക് ആരാധിക്കാൻ ഒരു കത്തോലിക്ക മാനേജ്മെന്റ് സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് പറയുന്നത് അനീതിയാണ്, അന്യായമാണ്. മുസ്ലിം ആചാരപ്രകാരം അവർ സൗകര്യമൊരുക്കി കൊടുക്കില്ല, ഇവിടെ കത്തോലിക്ക മാനേജ്മെന്റ് സൗകര്യമൊരുക്കി കൊടുക്കണം എന്ന് പറയുന്നത് എന്തു തരം നീതിയാണ്? ഒരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത കാര്യമാണ്. വാസ്തവത്തിൽ ഇത് വിഷം കലർത്തലാണ്. കഴിഞ്ഞ കുറേ കാലമായി നമ്മുടെ സമൂഹത്തിൽ അനാവശ്യമായ പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വരുന്നു. അത്തരമൊരു പ്രശ്നമാണിത്. ക്രൈസ്തവ മാനേജ്മെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കരിക്കാൻ സൗകര്യമില്ലെന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കും മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ ക്രൈസ്തവർക്ക് പ്രാർത്ഥിക്കാൻ സൗകര്യമില്ലെന്ന് ക്രൈസ്തവ വിദ്യാർത്ഥികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും അറിയാം. അതറിഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്ന് ചേരുന്നത്. എന്നിട്ട് പിന്നെ ഇത്തരം സമരങ്ങൾ നടത്തുന്നത് കുത്തിത്തിരിപ്പാണ്, നാടിൻ്റെ ഐക്യവും സമാധാനവും ഇല്ലാതാക്കാനുള്ള നീക്കമാണ്.
എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും പ്രത്യേകിച്ച് മുസ്ലിം സമുദായ നേതാക്കൾ ഒരുമിച്ച് നിന്ന് വേണം ഇതിനെ നേരിടാൻ. പൂഞ്ഞാറിലെ ഒരു കത്തോലിക്ക പള്ളിയിൽ ഒരച്ഛനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന തരത്തിലുള്ള ആരോപണമുണ്ടായത് ഇന്നും ആ ഭാഗത്തെ ജനങ്ങളുടെ ഉള്ളിൽ വെറുപ്പ് നിലനിർത്തുകയാണ്. മുസ്ലിം ക്രൈസ്തവ ഭിന്നത അതിശക്തമായി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു തരത്തിലും അത്തരം ഭിന്നതയ്ക്ക് അവസരം ഒരുക്കാതിരിക്കാൻ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരും ശ്രമിക്കേണ്ടതുണ്ട്. ഇവിടെ കേട്ടിടത്തോളം ഈ സമരം ഭിന്നത വർദ്ധിപ്പിക്കാനുള്ള ഉപാധിയായി മാറുന്നു. മുസ്ലിം സമുദായ നേതാക്കൾ തന്നെ ഇടപെട്ട് ഈ സമരം അവസാനിപ്പിക്കുകയും പരസ്പരം ചേർത്ത് പിടിക്കുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു.